അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇന്നലെയാണ് ഞാൻ ഡൽഹിയിൽ ഡൽഹിയില് പാലമുണ്ടക്കാണ് ഇന്നലെയാണ് പറഞ്ഞത് ശരിക്കും ഇന്നാണ് വരുന്നത് കാരണം ഒരു ദിവസം കൂടി അഡ്വാൻസ് ആയിട്ട് പാലുകൊണ്ട് മുടങ്ങി അതിന് ശേഷം ഹോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഒരു നോട്ടീസ് വന്നു ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത് കാരണം വന്ന എല്ലാം വിടെ നോക്കില്ലല്ലോ അതിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിനു ശേഷമാണ് ഇങ്ങനെ ഇ ഡിടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് പറയാൻ കഴിയും അത് ഇന്നലെ ഹാജരാവണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് അപ്പം സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുത്ത് ഹാജരാവാൻ കഴിയില്ല പാർലമെന്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാവാൻ കഴിയില്ല പിന്നീട് തട്ടും കൂടുതൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാമോ പ്രധാനമായിട്ട് നോട്ടീസ് പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇപ്പോ മാധ്യമങ്ങളിലൂടെ ഒന്നും ഉണ്ടായിരിക്കും അവർ ചോദിച്ചിരിക്കുന്നത് നമ്മളെ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ കാരണം ഇന്നെൻ്റെ കാര്യം ഡോക്യുമെന്റ്സ് ഉണ്ടെന്ന് പറയുന്നത് ആ ഡോക്യുമെന്റ്സ് ആയിട്ട് നമുക്ക് ഹാജരാകുന്നു നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യത്തിൽ ഏത് അന്വേഷണം എന്നാൽ അതിനെ നമുക്ക് ഡോക്യുമെന്റ് ആണെങ്കിൽ പറയുന്നത് ഒരു അതിന്റെ ബാങ്ക് അക്കൗണ്ട് അതുപോലെ പ്രഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റ് പിന്നെ ആസ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രവർത്തിച്ചിട്ടില്ലല്ലോ അപ്പം എന്തിനായി ഈ കേസിൽ ഈ കേസാണോ എന്ത് കേസാണോ എനിക്കറിയില്ല അത് ഇന്ന കേസാണോ പറയുന്നില്ല ഇങ്ങനെ മാത്രമാണോ പറയാറുള്ളത് കരുവിനും കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും കരുവനു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലാകാണോ നല്ല പറഞ്ഞിരിക്കുന്നത് മറ്റു പല കാരണങ്ങളാണ് അപ്പോ അത് അതിന്റെ ഒരു ഭാഗമാണ് സംശയം എന്താ ശ്രമിച്ചു അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ അല്ലെങ്കിൽ ചെയ്യാൻ കഴിയും മാത്രമാണ് ഇക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന നമുക്കിതിരില്ല പക്ഷേ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട അതിന്റെ പിന്നിലുണ്ട് അതിവിടെ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിലും നിന്നും ഉള്ള കാര്യം നമുക്കതിനെ സംബന്ധിച്ച് ഏതന്വേഷണത്തെയും നേരിടാൻ ഒരു പറയുന്നത് ഏതന്വേഷണം സ്വത്ത് സമ്പാദിച്ചതെന്ന് പറഞ്ഞിട്ടില്ലേ സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ച് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചുട്ടെ അന്വേഷിച്ചിപ്പോൾ നിക്ഷേപകർക്ക് നടപടികളൊക്കെ നിക്ഷേപകർക്ക് അവർക്ക് നഷ്ടപ്പെട്ടവെല്ലാം തിരിച്ചു കിട്ടണമല്ലോ അതൊരു നമുക്ക് നമ്മൾ ചെല്ലാം നിക്ഷേപകർക്ക് പൈസ കിട്ടണം എന്നുള്ള അഭിപ്രായങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ചെയ്ത് പാർട്ടിയുടെയും നിലപാട് തന്നെയാണ് നിക്ഷേപിച്ച ഒരാളുടെ പോലും ഒരു നയാ പൈസ പോലും നഷ്ടപ്പെടാൻ പാടില്ല അവർക്കെല്ലാം തിരിച്ചു വെക്കും

കരണ മേഖലയിൽ പൊതുവായിട്ടുണ്ടാവുന്ന എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാതെ നടപടി സ്വീകരിക്കാനല്ലാതെ ഓരോ ബാങ്കിന്റെയും ദൈനംദിന കാര്യങ്ങൾ പാർട്ടി ഇടപെടുന്ന സമീപനയില്ല അന്ന് ഇത്തരം ഇത് നടന്നതായിട്ട് ശ്രദ്ധപ്പെട്ടു പാർട്ടി പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്നത് പിന്നീട് പാട്ടേണ്ടത് ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധയില്ലല്ലോ കാരണം ബാങ്കിയുടെ ശ്രദ്ധയില് വരുന്ന കാര്യങ്ങൾ ആ സമയത്ത് തന്നെ നമ്മള് നടപടികൾ സ്വീകരിച്ചു മുൻ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ പലവട്ടം ചോദ്യം ചെയ്താണ് ആ ഒരു സമയത്ത് ആ തട്ടിപ്പ് അല്ലെങ്കിൽ ക്രമക്കേട് നടന്ന സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നവരെ പലവട്ടം ചോദ്യം ചെയ്ത ബാങ്കുകളിലേക്ക് അന്വേഷണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ എത്തുന്നത് ഏത് നിലയിലാണെന്നുള്ള ആൾ സംശയിക്കുന്നത് ഇന്നലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർലമെന്റ് ശരിക്ക് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ചാണെങ്കിൽ ഇന്നലെയും പാർലമെന്റ് ഉണ്ടാകും ഹോളിയുടെ ഭാഗമായിട്ട് ഇന്നലെയും കൂടി ഹോളിയുടെ പ്രത്യാപിശവും വേണം ഇന്നലെ എനിക്ക് വരാൻ പറ്റില്ല അപ്പൊ ഞാൻ പിന്നെ പാർലമെന്റ് കഴിഞ്ഞ ഏത് സമയത്ത് വേണമെങ്കിലും ഇതിനു മുമ്പില് അതിലാണ് പുതിയ നോട്ടീസ് അതിനനുസരിച്ചുള്ള നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തു ശേഷം വൈകുന്നേരം നമ്മൾ കത്തും കൊടുക്കാം അവരെ നിശ്ചയിക്കുന്ന പാർട്ടി സമ്മേളനമാണ് പകരുന്നത് അത് ആറാം തീയതി വരെയുണ്ട് അതിന് ശേഷം ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് പോകാൻ ഈ അന്വേഷണം ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് കോടതി പോലും ശാസിച്ചതാണ് ഇക്കാര്യത്തിൽ കോടതി അല്ല അത് അതിന്റെ ഭാഗത്ത് പറയാം ഞാൻ പിന്നീട് പറയാം ഇപ്പൊ നമുക്ക് നോട്ടീസ് ചെയ്യാമല്ലോ ആരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാം മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം കൂടൽ മാണിക്യത്തെ കുറിച്ച് എന്തെങ്കിലും പറയാം